സിസ്റ്റർ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളിലെ ആത്മഹത്യാ പ്രവണത, ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ. ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ മുതിർന്നവരെ പോലെ തന്നെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാണോ കുഞ്ഞുങ്ങൾ? അവർക്കിടയിലുമുണ്ടോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ? ഇതിനെ നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഏത് പ്രായക്കാർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് സമ്മർദ്ദം എന്നുള്ളത്. നമ്മൾ മാനസിക സമ്മർദ്ദം എന്ന് പറയുമ്പോൾ ജീവിച്ചു പോകുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലുമെല്ലാം പ്രതിബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുകയും അല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ മൂലം പ്രതികൂലമായിട്ട് നമ്മുടെ വളർച്ചയെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തെ ബാധിക്കുന്നു, നമ്മുടെ ജീവിതത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതി വിശേഷത്തെയാണ് നമ്മൾ ഈ സമ്മർദ്ദം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഒരു തീരെ ഒരു പൊടിക്കുഞ്ഞ്, ഒരു കുഞ്ഞ് ആണെങ്കിൽ ഒരു മൂന്നോ നാലോ മാസം പ്രായമുള്ളൊരു കുഞ്ഞ്, അതിനെ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് കിടക്കുന്നു, കുഞ്ഞിനെ ആരെങ്കിലും എടുക്കണം എന്നുള്ള ഒരു ഒരു സൈക്കോളജിക്കൽ വാണ്ടിങ് ആ കുഞ്ഞിന് വന്നു കഴിഞ്ഞാൽ കരയാനായിട്ട് തുടങ്ങും.
ഉം.
അല്ലെ കുഞ്ഞിന് വിശക്കുന്നു, കുഞ്ഞ് കരയാനായിട്ട് തുടങ്ങും. അപ്പം കുഞ്ഞിന് വിശക്കുന്നു, ആ വിശക്കുന്നതിനനുസരിച്ച് ഭക്ഷണം കിട്ടുന്നില്ല, അതാണ് അവിടെ ഉണ്ടാവുന്ന കുഞ്ഞിനുണ്ടാവുന്ന സമ്മർദ്ദം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ ഒരു സമ്മർദ്ദം കുഞ്ഞ് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയാണ് മറ്റുള്ളവരെ ക്ഷണിക്കുന്ന രീതിയിൽ കരയുന്നു.
കരയുന്നു.
ഇതുപോലെ ഓരോ പ്രായത്തിലും അതിൻ്റേതായിട്ടുള്ള ആ ഒരു സമ്മർദ്ദത്തിൻ്റെ എക്സ്പ്രഷനിൽ മാറ്റങ്ങളുണ്ടാകും.
ഉം.
അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടി ഒരു ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം, അതായത് വേറൊന്നുമല്ല, ബ്ലേഡ് എടുത്ത് കൈത്തണ്ട മുറിക്കാനായിട്ട് നോക്കി.
ഉം. ഉം.
അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം അവർ പറഞ്ഞു തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണലിൻ്റെ ഒരു ഹെൽപ്പ് വേണം, ഒരു കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കലെത്തി.
ഉം.
നമ്മൾ നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ വീട്ടിൽ മൂന്ന് കുട്ടികളാണ് മാതാപിതാക്കൾക്കുള്ളത്. രണ്ട് കുട്ടികളും മുതിർന്ന കുട്ടികളാണ്.
ഉം.
അവരുമായിട്ട് ഇവനെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിനുള്ള വ്യത്യാസം ഉണ്ട് ഈ സെക്കൻഡ് ഇവൻ്റെ ചേട്ടനുമായിട്ട്, സെക്കൻഡ് ചേട്ടനുമായിട്ട്.
ആ. ഉം.
മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മുതിർന്നയാളാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും കൂടുതൽ സാമീപ്യമോ അല്ലെങ്കിൽ ആ ഒരു ഇടപെടലോ ഒന്നും ഇവന് ലഭിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷേ എങ്കിലും ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയുന്ന കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഇവന് വീടിൻ്റെ അടുത്തുള്ള വേറൊരു ചേച്ചി, അവൻ്റെ കൂട്ടുകാരി എന്നാവൻ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ചേച്ചി വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടായതിന് ശേഷം ചേച്ചി ഇതുപോലെ കൈത്തണ്ടം മുറിക്കാനായിട്ട് നോക്കി.
ഉം.
അങ്ങനെ അവർ പേടിച്ചു പോയി. അപ്പം അവർ ചേച്ചിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തു.
അപ്പോൾ ഒരു പ്രശ്നമില്ലാതെ അത് മുന്നോട്ട് പോയി.
ഓ.
അപ്പോൾ ഇത് ഇവൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ അപ്പം ഇളയ കുഞ്ഞായതുകൊണ്ടും മൂത്ത രണ്ട് കുട്ടികളും മുതിർന്നവരായതുകൊണ്ടും മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവൻ വളർന്നോളും, അങ്ങനെ ഒരു ഒരു സമയം കൂടുതൽ കൊടുക്കുകയോ അല്ലെങ്കിൽ അവനൊരു കെയറും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം. ആ, അതെ അതെ. ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ ഇരിക്കെ ഇവന് സ്കൂളിൽ ഏതോ ഒരു മത്സരത്തിന് ചേരാൻ വേണ്ടിയിട്ട് ഇവന് പൈസ വേണമെന്ന് പറഞ്ഞ് അതിനുള്ള സ്യൂട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ പറഞ്ഞു അത് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം നീ ഇപ്പം അതിന് പോയി ഇത്രയും രൂപയുടെ സ്യൂട്ട് വാങ്ങിച്ചത് കളിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം. ഉം.
ഓക്കെ.
ഉം.
അപ്പം ഈ ഒരു അവസ്ഥയിലാണ് ഇവനെ സംബന്ധിച്ചിടത്തോളം ത്രെട്ടണിങ് എന്നുള്ള രീതിയിലേക്ക് മനസ്സിലേക്ക് വരാനായിട്ട് തുടങ്ങിയത്.
ആ. ഉം.
ഒരു പ്രാവശ്യം പറഞ്ഞ് വാങ്ങിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും.
ഉം.
അപ്പം ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ മുതിർന്ന ഒരാൾ കാണുന്ന കാഴ്ചപ്പാടിലല്ല കുഞ്ഞുങ്ങൾ കാണുന്നത്, അനുകരണമാണ്.
ഉം. അവിടെയാണല്ലേ ഇവര് അനുകരണമാണ് ഇവരുടെ മനസ്സിൽ.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് ആത്മഹത്യ എന്നങ്ങ് പറഞ്ഞാൽ മതി.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ഇതിൽ എന്താ സംഭവിക്കുന്നത്, ഇതിൻ്റെ വരും വരായികൾ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകുന്നതാണ്, എൻ്റെ ജീവൻ എടുക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും അതേ ആത്മീയപരമായിട്ടൊക്കെയുള്ള ഒരു തെറ്റാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നൊന്നും അവന് അറിയുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നു ആത്മഹത്യ ചെയ്യും.
അറിയുന്നില്ല.
അപ്പൊ നീ എങ്ങനെ ആത്മഹത്യ ചെയ്യൂടാ?
ഉം.
നമുക്കറിയാം സാധാരണയായിട്ട് കൊച്ചു പിള്ളേരോട് നമ്മൾ മാതാപിതാക്കളാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും പറയാറുണ്ട്, ആ എന്നാ നീ അങ്ങ് ചെയ്യ, നീ എന്നെ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ഇവൻ പറഞ്ഞു ആ ഞാൻ ആ ചേച്ചി ചെയ്ത പോലെ അങ്ങ് ചെയ്യും.
ഉം.
അപ്പൊ തമാശയാണെന്നാണ് ഇവർ ഓർത്തത്. ഇവരോട് ഞാൻ നീ എന്നെങ്കിലും ചെയ്യാൻ പറഞ്ഞു.
ഉം.
പക്ഷെ ഈ കുഞ്ഞിനും ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ കാഠിന്യമോ തീവ്രതയോ കുഞ്ഞിന് അറിയില്ല.
അറിയില്ല.
കുഞ്ഞു ചെന്നു. അപ്പൊ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവന്റെ ചേച്ചിയോട് ഇവൻ ചോദിച്ചിരുന്നു, ചേച്ചി എന്താ ചെയ്തതെന്നൊക്കെ.
ഉം.
അപ്പൊ ചേച്ചി പറയും ബ്ലേഡ് എടുത്താ ചെയ്തതെന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം ഇവന് വിഷ്വലൈസ് ചെയ്തിരിക്കുവാണ്.
ഉം.
ഇവനും ഇതുപോലെ ചെന്നു ബ്ലേഡ് എടുത്തു മുറിച്ചു.
ഉം.
അപ്പൊ ഈ മുറിച്ചു കഴിഞ്ഞപ്പോഴാണ് കൊച്ചിന് ഇത് വരുന്നത്.
ആ, അതെ അതെ.
കാരണം ബ്ലഡ് വരുന്നു, കുഞ്ഞുടനെ കരഞ്ഞു.
ഉം.
അപ്പൊ ഈ കരഞ്ഞോണ്ടാണ് എല്ലാവരും ഓടി വന്നു എടുത്തു.
ഉം.
കുഞ്ഞ് അതോടെ പേടിച്ചു പോയി.
ഉം.
അപ്പോൾ നമ്മൾ വന്ന് കൗൺസിലിംഗ് നടത്തുന്നൊരു സാഹചര്യത്തിൽ ഞാൻ ചോദിച്ചു, മോനെ ഈ ആത്മഹത്യ എന്ന് വെച്ചാൽ എന്താ? അപ്പം പറഞ്ഞ് അത് ആ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഓക്കെ മോനെ, ഇപ്പം ഇത് ചെയ്തപ്പോഴത്തേക്കും കൈ മുറിയുന്ന അറിയത്തില്ലേ? കൈ മുറിയുന്നറിയാം, പക്ഷെ വേദന ഉണ്ടാവും അറിയത്തില്ല. അപ്പൊ അതില് അവൻ കണ്ടു നിൽക്കേണ്ട അല്ലെങ്കിൽ അവൻ കടന്നു പോകേണ്ട ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് എന്താണെന്ന് അവൻ അറിയുന്നില്ല.
അവനറിയില്ല. ഉം.
ഈ സോക്കോൾഡ് ഒരു അനുകരണം അതിനെ അവനൊന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നത് മാത്രമാണ്. പല കുഞ്ഞുങ്ങളുടെയും ഇപ്പൊ ഈ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു, അല്ലെ ചില കുഞ്ഞുങ്ങളൊക്കെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, നമ്മൾ അറിയാറുണ്ട്, ചില കേസുകളും നമ്മൾ ഡീൽ ചെയ്യാറുണ്ട്.
ഉം.
അവിടേക്ക് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു രൂപം അറിഞ്ഞുകൊണ്ടല്ല.
അറിഞ്ഞോണ്ടല്ല.
പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ തുടങ്ങി വെക്കുന്നൊരു കാര്യമാണ്. പിന്നീട് അവരുടെ കയ്യിലും നിൽക്കാതെ വരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, കഴുത്തിൽ ഷോള് കെട്ടി മുറുക്കി ഒക്കെ വരുന്നപ്പം ചിലപ്പോൾ നമ്മൾ
അതെ അതെ. ഉം, ഉം. അതൊക്കെ ഒരു അനുകരണമാണ്, എവിടെയോ കണ്ടതും ആയിട്ടുള്ള.
കണ്ടതുമാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ളപ്പോഴത്തേക്കും അവർ ഈ വീടിൻ്റെ വാതിലിലും ജനലിലൊക്കെ കീറും.
അതെ അതെ അതെ. ഉം.
അപ്പോൾ വീട്ടിൽ ചിലപ്പം എല്ലാവരും ഉണ്ടായിരിക്കാം, പക്ഷെ കുഞ്ഞുങ്ങൾ കളിക്കുവാണെന്നാണ് ഓർക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം പലപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന് പറ വെച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നതല്ല, ബിഹേവിയർലി, അതായത് അവർ ഒരു പെരുമാറ്റത്തെ അനുകരിക്കുവാണ് ചെയ്യുന്നത്.
ഉം. അതെ അതെ. ഉം, ഉം.
അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ സ്ട്രെസ്സ് നമ്മൾ മാതാപിതാക്കളോ ടീച്ചേഴ്സ് മുതിർന്നവർ മനസ്സിലാക്കണം.
ഉം, ഉം. അത് തിരിച്ചറിയാൻ പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
നമ്മൾ ഈ മുതിർന്നവർക്കുണ്ടാകുന്ന ഒരു സ്ട്രെസ്സ് അതുപോലെ തന്നെ ആയിരിക്കണമെന്നില്ല കുട്ടികളും ആ സ്ട്രെസ് ഉള്ളപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പം നമുക്കൊരു ജീവിത സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ, മുതിർന്നവർക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ചിലപ്പോൾ വേറൊരാളോട് പറയാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഉം. അറിയാം. ഉം.
ഇപ്പം കുട്ടികളിലത് കൂടുതലും ഒരു പെരുമാറ്റത്തിലെ വൈകല്യമായിട്ടും ഇമോഷണലി വൈകാരിക വൈകല്യമായിട്ടൊക്കെ നമ്മൾ കാണും.
ഉം. ഉം. ആ.
ഇപ്പം ചില സമയത്ത് ചില കുട്ടികൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ എന്താണെന്നറിയത്തില്ല, ഒരാഴ്ചയായി കൊച്ചു ഭയങ്കരമായിട്ട് ഓടുന്നു, ചാടുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, അവൻ ദേഷ്യപ്പെടുന്നു, സാധനങ്ങൾ വലിച്ചെറിയുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇടയ്ക്ക് കൊണ്ടുവരുന്നത്.
ഉം, ഉം. അതെ അതെ.
വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവൻ്റെ പഠനത്തിൽ അവന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിച്ചെടുക്കാൻ സാധിക്കാത്ത അവസ്ഥ.
ഉം. ഉം. ആ, അത് പക്ഷെ മാതാപിതാക്കൾ തിരിച്ചറിയില്ല. പഠിക്ക് പഠിക്ക് എന്നുള്ളൊരു ഇത് പറയും, ആ ഒരു ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നല്ലാണ്ട്
അതേ പറയുന്നുള്ളൂ. പക്ഷെ എത്രമാത്രം ഈ കുഞ്ഞിനെ മാനസിക സമ്മർദ്ദം അത് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല.
ആ ഇവര് കൊടുക്കുന്ന പ്രഷർ കുട്ടിയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
ഇത് ഇതുപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുഞ്ഞൊരു പ്രോഗ്രാമിന് ചേർന്നു.
ഉം, ഉം. ആ.
പ്രോഗ്രാമിന് ചേർന്നു, അതൊരു ഗ്രൂപ്പ് പ്രോഗ്രാം ആയിരുന്നു.
ഉം.
അപ്പൊ ഇതിൻ്റെ പ്രാക്ടീസ് തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം തൊട്ട് ഈ കുഞ്ഞിൻ്റെ പെരുമാറ്റത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ കാണാനായിട്ട് തുടങ്ങി.
ഉം, ഉം.
അപ്പൊ വ്യത്യാസങ്ങൾ കണ്ടപ്പോഴത്തേക്കും മാതാപിതാക്കൾ ഓർത്തത് ഇവൻ ചിലപ്പം സ്കൂളിൽ ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ ചില പെരുമാറ്റ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് അത് പഠിച്ചു വരുന്നതായിരിക്കും എന്ന്.
ഉം. ഉം.
അപ്പൊ ഇത് ഭയങ്കരമായി വീട്ടിലൊക്കെ ആണെങ്കിലും ഭയങ്കര നശീകരണമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയി. സ്കൂളിൽ ചെന്നിട്ടും ഇതേപോലെ ഒരു കുട്ടിയെ ഉപദ്രവിച്ചു. അപ്പൊ അതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് മാതാപിതാക്കളെ വിളിപ്പിച്ചു, കാര്യം പറഞ്ഞു.
ഉം.
അവർ പറഞ്ഞു ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വന്നാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു.
ഉം.
എനിവേ വന്നു സംസാരിച്ചു വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഗ്രൂപ്പ് പെർഫോമൻസ് ആണത്.
ഉം.
ഈ ഗ്രൂപ്പ് പെർഫോമൻസിൽ ഇവനെ ഒരുമിച്ച് നിർത്തി ഇവനോടത് ചെയ്യാൻ പറയുമ്പോൾ മറ്റുള്ള കുട്ടികൾ ചെയ്യുന്ന പോലെ സ്കിൽഫുൾഡായിട്ട് ഇവന് ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ സാധിക്കുന്നില്ല.
അപ്പൊ ഇത് ഇവനെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻഷനാണ്. അപ്പം ഈ ഒരു പ്രാക്ടീസ് നടക്കുന്നത് ക്ലാസ് തുടങ്ങുന്നതിന് മുൻപും ഈവനിങ്ങിലുമാണ്.
ആ, അത് പറഞ്ഞപ്പോഴാണ് കുട്ടികളെക്കാൾ മത്സരിക്കുന്നത് ഈ മത്സര മാതാപിതാക്കളാണ് അല്ലെ?
കാരണം ഇതിൻ്റെ ഒരു പുറകിലുള്ളത് കാര്യവും ടീച്ചർ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ. ആ.
കാരണം എന്നും അപ്പ അച്ഛനും അമ്മയും പറഞ്ഞു വിടുന്നത് പത്ത് പതിനായിരം പതിനയ്യായിരം രൂപ കൊടുത്താണ് നിന്നെ ഇതുകൊണ്ട് ചെയ് ചെയ്യിപ്പിച്ചേക്കുന്നത്.
ആ. അതെ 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 അതെ.
അത് ചെയ്യാനുള്ള ഡ്രസ്സ് മേടിക്കാൻ ഇത്ര രൂപയാകും, ഞങ്ങളെ നാണം കെടുത്തിയേക്കരുത്, നീ ഒന്നാമത് പഠിക്കില്ല, ഇതെങ്കിലും ചെയ്ത് വല്ല ഗ്രേസ് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും.
ഉം.
അപ്പൊ ഇത് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പ്രഷറാണ്.
അതെ അതെ.
അപ്പൊ അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്തൊരു പ്രഷർ എന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഒരു കോമ്പറ്റീഷനിൽ തന്നെയാണെങ്കിലും ചില കുട്ടികൾ ഇവരെ പേടിപ്പിക്കും.
ഉം. ഉം. അതെ. ഉം.
അപ്പം അവർ പറയണം, എടാ നീ അതുപോലെ നീ കളിക്കാനൊന്നും നിൽക്കണ്ട.
ഉം ഉം ഉം.
അപ്പം ഒരു കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, സിസ്റ്റർ ഞങ്ങൾ ഫുട്ബോൾ കളിക്കുവാണ്, പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരൻ അടുത്ത ഗ്രൂപ്പിലാണ് ഉള്ളത്, എൻ്റെ ഓപ്പോസിറ്റ് ഗ്രൂപ്പിലാണുള്ളത്.
ഉം. ഉം ഉം.
അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പന്ത് വരുമ്പോഴത്തേക്ക് നീ അടിക്കരുതെന്ന്.
ആ.
കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് സ്ട്രെസ്സാണ്.
ഉം ഉം.
കാരണം ടീച്ചേഴ്സ് ഇത് കണ്ടു നിൽക്കുന്ന ഇവരുടെ ട്രെയിനർ പറയും, നീ എന്താ നന്നായിട്ട് കളിക്കാത്തത്, കുഞ്ഞിന് കിട്ടിയേക്കുന്നൊരു കാര്യം.
ഉം. ഉം. ഉം.
ഇതൊന്നും നമ്മൾ മുതിർന്നവരറിയുന്നില്ല.
അറിയുന്നില്ല.
അപ്പൊ കുട്ടികളുടെ സ്ട്രെസ്സ്
അതുപോലെ മറ്റുള്ള മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന രീതി മാതാപിതാക്കൾക്കുണ്ട്.
ഉണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ മൊബൈൽ ഗെയിം കളിക്കുന്ന കുട്ടികൾക്ക്.
അതെ അതെ. ഉം.
ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം ഒരു വീട്ടമ്മയ്ക്ക് തലകറക്കം വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി.
ഉം.
അപ്പൊ ചോദിച്ച കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് സീരിയലിൽ ആരെയോ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് പിടിച്ചു, അവളെ അവൻ തല്ലരുതായിരുന്നു, തല്ലി.
ഉം.
ഇത് കണ്ട് അമ്മ വീണു.
ഉം. ആ.
ശരിക്കും നമ്മൾക്കിതൊരു വളരെ കൗതുകകരമായിട്ടും ചിരി വരും നമുക്ക്.
അതെ അതെ.
പക്ഷെ ഇതുപോലെയും സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഗെയിം കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ. ഉം ഉം ഉം. സ്ക്രീൻ ടൈം കൂടുതലാണ് ഇപ്പൊ കുട്ടികൾക്ക്. എന്നിട്ട് ഉം.
സ്ക്രീൻ ടൈം കൂടുതലാണ്, ഗെയിം കളിക്കുന്നു, ചിലപ്പോൾ ഗ്രൂപ്പായിട്ടായിരിക്കും ഗെയിം കളിക്കുന്നത്. ഇവർ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് ഇവർക്ക് എടുത്ത് എടുക്കാനായിട്ട് പറ്റുന്നില്ല, അത് സ്ട്രെസ്സാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പം നമ്മൾ ഈ കുട്ടികൾക്ക് എങ്ങനെ സ്ട്രെസ്സ് വരാനാണ്?
ഉം.
അവരെന്നാ വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ടോ, അല്ലെ പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടോ, അല്ലെ അവർക്ക് മറ്റു ഉത്തരവാദിത്തങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാമെങ്കിലും അവരുടെ ആ ഒരു സ്ഥിതിയിൽ നിന്നുകൊണ്ട്, അവരുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒത്തിരി സ്ട്രെസ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ട്
ഉം. ഉം. ആ. ഉം. നമ്മൾ അവരെ മനസ്സിലാക്കുന്നത് അവരുടെ പ്രായത്തിൽ നിന്നുകൊണ്ടല്ല, അല്ലെ? നമ്മുടെ ചിന്താഗതികൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയാണെന്ന് കണ്ടുവരുന്നത്.
വരുന്നത്.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ കുഞ്ഞിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
ഉം. അതെ അതെ.
ശരിയാണ്, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കുടുംബം മുന്നോട്ട് പോവില്ല.
ഉം. മുന്നോട്ട് പോവില്ല.
എങ്കിൽ പോലും ഈവൻ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, ചില സ്കൂളുകളിലെ യൂണിഫോം പോലും ആ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്.
അതുണ്ട്.
രാവിലെ എഴുന്നേറ്റ് കണ്ണുപോലും ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവില്ല.
ഉം ഉം.
ചിലപ്പോൾ ഇവര് ബാക്കി ഡ്രസ്സൊക്കെ ആയിട്ട് കുട്ടിയുടെ അച്ഛൻ വണ്ടി ഓടിക്കുന്നു, അമ്മ വീ ബസ് അല്ല വണ്ടിയിലിരുന്നുകൊണ്ടാണ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
ഉം.
ഇതേതൊക്കെ ഇട്ട് എവിടേക്ക് ഇട്ടേക്കണേന്ന് പോലും അറിയില്ലാത്തൊരു സാഹചര്യത്തിൽ ഈ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് ചെല്ലുന്നത്.
അതെ അതെ. ഉം. ഉം ഉം.
ഈ ഇറുങ്ങി മുറുകി ഇറിയിക്കുന്ന ഡ്രസ്സുമായിട്ട് ചെല്ലുന്നു, ഇരിക്കുന്നു, വൈകുന്നേരം വരെ അതേപോലെ ഇരിക്കണം.
ഉം.
ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ്സുണ്ട്.
അതെ അതെ.
ഇതുപോലെ തന്നെയാണ് ഇവരുടെ പാഠപുസ്തകങ്ങൾ.
ആ
ശരിയാണ്, നമ്മൾ പറയും പാഠ്യ പദ്ധതിയിൽ വരുന്ന മാറ്റങ്ങൾ അപ്ഡേറ്റ് ആക്കണം, ശരിയാണ്.
ഉം.
പക്ഷേ ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് പഠനഭാരം കൂടുന്നുണ്ട്.
ഉം.
അപ്പം ഇതെല്ലാം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുള്ളൊരു ഭാരമാണ്, ഒരു സ്ട്രെസ്സാണ്.
അതെ അതെ. ഭാരം. ആ.
അപ്പം ഇതിൽ നിന്നെല്ലാം അവര് മറികടക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവരെടുക്കുന്ന ഒരു മാനദണ്ഡം അല്ലെങ്കിൽ അതിനുള്ളൊരു ഉപാധി എന്ന് പറയുന്നത് അവരുടെ ബിഹേവിയർ പ്രോബ്ലംസ് തന്നെയാണ്.
ഉം. പ്രോബ്ലംസ് തന്നെ.